പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശയാത്രകളും നയതന്ത്ര നീക്കങ്ങളും ഇപ്പോൾ രാജ്യത്തിന് വലിയ ബാധ്യതയായി തീർന്നിരിക്കുകയാണ് എന്ന ഗുരുതരമായ ആക്ഷേപമാണ് ശക്തമാകുന്നത്. ഏറ്റവും ഒടുവിൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന G20 ഉച്ചകോടിയിൽ മോദി പങ്കെടുത്തതിലെ നാടകീയ രംഗങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നാണക്കേടായി മാറിയിരിക്കുന്നു എന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. ദക്ഷിണാഫ്രിക്കൻ മന്ത്രിമാരും എംപിമാരും പ്രമുഖ വ്യക്തികളും ഉൾപ്പെടെയുള്ളവർ മോദിയുടെ ഈ യാത്രയിലെ അമളികളെ പരിഹസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ തുറന്നടിക്കുകയാണ്. ഇങ്ങനെ തരം താഴുമ്പോൾ പ്രധാനമന്ത്രി മനസ്സിലാക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഇത് മോദിക്ക് മാത്രമല്ല, രാജ്യത്തിനു കൂടി നാണക്കേടുണ്ടാക്കുന്ന പ്രവർത്തികളാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നാണ് വിമർശകരുടെ പക്ഷം. മോദിയുടെ വിദേശ സന്ദർശനങ്ങൾ പലപ്പോഴും ഒഴിവാക്കാനാവാത്ത ഒരു പ്രധാനമന്ത്രിയുടെ ദൗത്യം എന്നതിലുപരി വ്യക്തിപരമായ ഇമേജ് നിർമ്മാണത്തിനുള്ള അവസരമായിട്ടാണ് അദ്ദേഹം കാണുന്നത് എന്ന ആരോപണം മുന്നേ നിലനിൽക്കുന്നതാണ്. രാജ്യത്ത് ഭീകരാക്രമണം നടന്നപ്പോൾ പോലും വിദേശയാത്രകൾ ഒഴിവാക്കാൻ മോദി തയ്യാറായിരുന്നില്ല. മുൻപ് ഡൽഹിയിൽ തീവ്രവാദ ആക്രമണം നടന്നപ്പോൾ നേപ്പാളിലെ രാജാവിന്റെ പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കാൻ മോദി ഒളിച്ചോടി എന്ന ആക്ഷേപം മുൻപ് ഉയർന്നതുമാണ്. വിദേശ രാജ്യങ്ങളിലെ നേതാക്കന്മാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും അത് നാട്ടിലെ അനുയായികൾക്കിടയിൽ പ്രചരിപ്പിച്ച് താൻ വിശ്വഗുരുവാണെന്ന് സ്ഥാപിക്കാനുള്ള ഒരവസരവും അദ്ദേഹം പാഴാക്കാറില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് നടന്ന രണ്ട് പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ ക്ഷണം ലഭിച്ചിട്ടും മോദി പങ്കെടുക്കാതിരുന്നത് അദ്ദേഹത്തെക്കുറിച്ചുള്ള ചില സംശയങ്ങൾ ബലപ്പെടുത്തുകയാണ്. ഒക്ടോബർ അവസാന വാരം മലേഷ്യയിൽ വെച്ച് നടന്ന ആസിയാൻ സമ്മിറ്റിൽ ലോക നേതാക്കളെല്ലാം പങ്കെടുത്തിട്ടും മോദി വിട്ടുനിന്നു. അതുപോലെ തന്നെ ഇസ്രായേൽ പലസ്തീൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര സംഗമത്തിലും മോദിക്ക് ക്ഷണം ലഭിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം പങ്കെടുത്തില്ല. ഈ രണ്ട് പരിപാടികളിൽ നിന്നും മോദി വിട്ടുനിന്നതിന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ വ്യക്തമായ ഒരു കാരണം പറയുന്നുണ്ട്. ആ കാരണം മറ്റാരുമല്ല, ഡൊണാൾഡ് ട്രംപാണ്. ട്രംപ് പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്നും മോദി മനഃപൂർവ്വം മാറി നിൽക്കുകയാണ് എന്ന ആരോപണമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉന്നയിക്കുന്നത്. ട്രംപ് പങ്കെടുക്കുന്ന ഏതെങ്കിലും പരിപാടിയിൽ മോദി ചെന്ന് പെട്ടാൽ താനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം മോദിയെ ഭയപ്പെടുത്തി നിർത്തിക്കളഞ്ഞത് എന്ന് പരസ്യമായി അവകാശവാദം ഉന്നയിച്ച് മോദിയെ നാണം കെടുത്തുമെന്ന ഭയം പ്രധാനമന്ത്രിക്കുണ്ടായിരുന്നു അത്രേ. അതിനെ പ്രതിരോധിക്കാനോ എതിർത്ത് പറയാനോ ഉള്ള വിവേകമോ തന്റേടമോ മോദിക്കില്ല എന്ന തിരിച്ചറിവാണ് ഇത്തരം വേദികളിൽ നിന്നും മാറി നിൽക്കാൻ പ്രധാനമന്ത്രിയെ പ്രേരിപ്പിച്ചത് എന്നും വാർത്തകൾ പ്രചരിക്കുന്നു. ഇവിടെയാണ് ദക്ഷിണാഫ്രിക്കയിലെ G20 ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന ട്വിസ്റ്റ് വരുന്നത്. ട്രംപ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്ന് അറിഞ്ഞതോടുകൂടിയാണ് മോദി ദക്ഷിണാഫ്രിക്കയിലേക്ക് പറന്നെത്തിയത് എന്നും പറയപ്പെടുന്നു. ദക്ഷിണാഫ്രിക്കയുമായി ട്രംപിന് വലിയ ഭിന്നത നിലനിൽക്കുന്നതിനാലാണ് G20യുടെ അധ്യക്ഷ സ്ഥാനം കൈമാറുന്ന ഈ ചടങ്ങിൽ പോലും ട്രംപ് പങ്കെടുക്കാതിരുന്നത്. എന്നാൽ ട്രംപ് വരികയില്ലെന്ന് അറിഞ്ഞതോടെ മോദി ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. മോദിയുടെ മറ്റ് വിദേശ സന്ദർശനങ്ങളെ പോലെ ഒരു PR നാടകം മാത്രമായിരുന്നു ഈ സന്ദർശനവും എന്നാണ് വിമർശനം. സമൂഹ മാധ്യമങ്ങളിൽ മോദിയുടെ പേരിൽ നടക്കുന്ന പ്രശംസ ഇവിടെ വലിയ രീതിയിലുള്ള പരിഹാസത്തിന് കാരണമായി.
മോദി വിദേശ രാജ്യങ്ങളിൽ എത്തുമ്പോൾ ലോക നേതാക്കൾ ആദരവ് കൊണ്ട് എഴുന്നേൽക്കുന്നുവെന്നും നൃത്തം ചെയ്ത ആളുകൾ പോലും മോദിയോടുള്ള ആദര സൂചകമായി നിലത്ത് വീണ് നമിക്കുന്നുവെന്നും ബിജെപിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചു. എന്നാൽ ഇത് മോദിക്ക് മാത്രം കിട്ടിയ ആദരവല്ലെന്നും യുലോഷ എന്ന് പറയുന്ന ദക്ഷിണാഫ്രിക്കൻ സ്ത്രീകളുടെ പരമ്പരാഗതമായ സ്വാഗത രീതിയാണിതെന്നും അവിടുത്തെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ തെളിവ് സഹിതം സോഷ്യൽ മീഡിയയിൽ തുറന്നടിച്ചു. ഇതോടെ മോദി പക്ഷത്തിന്റെ പ്രചാരണങ്ങൾ അവിടെ വലിയ നാണക്കേടായി മാറി. കൂടാതെ G20 ഉച്ചകോടിയിൽ പങ്കെടുത്ത മോദി ഒഴികെ മറ്റ് രാഷ്ട്ര തലവന്മാർ ആരും തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിരന്തരം അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്തില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ മോദി ഓരോ 10 മിനിറ്റിലും എന്ന കണക്കിൽ 72-ലധികം ട്വീറ്റുകളാണ് യാത്രയെക്കുറിച്ച് മാത്രം ചെയ്തത്. വികസിത രാഷ്ട്രമായ ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രി ആകെ 11 ട്വീറ്റുകൾ മാത്രമാണ് ചെയ്തെന്നിരിക്കെ മോദിയുടെ ഈ അതിപ്രസരം ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളുടെയും പൗരന്മാരുടെയും പരിഹാസത്തിന് കാരണമായി. മോദിയെ ബെസ്റ്റ് G20 vlogger എന്നും അടുക്കളയിൽ കയറി ഭക്ഷണമുണ്ടാക്കാൻ അനുവാദം ചോദിക്കാത്ത വിരുന്നുകാരൻ എന്നുമാണ് ദക്ഷിണാഫ്രിക്കൻ പ്രമുഖർ പരിഹസിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിദേശികൾ അപമാനിക്കുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണെന്നും മൻമോഹൻ സിംഗ് വരെയുള്ള പ്രധാനമന്ത്രിമാർക്ക് വിദേശ രാജ്യങ്ങളിൽ ലഭിച്ചിരുന്ന ബഹുമാനം മോദിയുടെ ഈ ഒരൊറ്റ സന്ദർശനത്തോടെ ഇല്ലാതാക്കിയിരിക്കുകയാണെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു.